അങ്ങനെ പാവയ്ക്ക ലേലം ചെയ്ത് കൈനിറയെ കാശുമായിട്ട് എണ്ണാനുള്ള തയ്യാറെടുപ്പിലാണ് രണ്ടുപേരും കൂടി ചേർന്ന്. കണ്ടില്ലേ? ആ ആദ്യം ആ നോട്ട് നൂറിന്റെ ഒരുമിച്ച് വെക്കുക, പിന്നെ അമ്പതിന്റെ ഒരുമിച്ച് വെക്കുക, ഇരുപതിന്റെ ഒരുമിച്ച് വെക്കുക, പത്തിന്റെ ഒരുമിച്ച് വെക്കുക കേട്ടോ. അങ്ങനെ എന്നിട്ട് നമുക്ക് എണ്ണാം. അത് തന്നെ. ആദ്യം പത്തിന്റെ ഒരുമിച്ച് വെക്കുക, ആദ്യം ഇല്ല പത്തിന്റെ എല്ലാം ഒരുമിച്ച് വെക്കുക. ആ താഴോട്ടിരിക്കും, നിങ്ങൾ രണ്ടുപേരും താഴോട്ടിരി, താഴോട്ടിരി. സാജു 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 സാജുവേ, ആ പത്തിന്റെ ഒരുമിച്ച് വെച്ചോ. ആ ഇരുപത് കൊടുത്തായിരുന്നോ സാജു? ഇരുപത് കൊടുത്തായിരുന്നോ? കൊടുത്തായിരുന്നല്ലോ. ആ
ലാസ്റ്റത്തെ കൊടുത്തില്ല.
ആ അതൊന്ന് കൊടുത്തരാം, ഒന്ന് കൊടുത്തരാം, ഒന്ന് കൊടുത്തരാം, ഒന്ന് കൊടുത്തരാം.
ഹലോ, ആണോ? Thank you. ഇനി എന്തായാലും വേണേ ബാബ പറഞ്ഞാൽ മതി. ആയിക്കോട്ടെ.
ആ ലാസ്റ്റ് ഇരുപത്,
ആ അതെ അതെ,
ലാസ്റ്റ് പത്തേ പത്ത് ഇരുപത്.
ആ ഓക്കെ. ഏത് ഗ്രൂപ്പിലാണ് ഉള്ളത്?
എല്ലാം ഒന്ന് എണ്ണിക്കേ. ചേച്ചിയമ്മയോട് സഹായിക്കും നിങ്ങളെ കേട്ടോ. താഴെ താഴോട്ട് മോനെ, നിങ്ങളെല്ലാം കൂടെ താഴോട്ട് അത് വെക്ക്, കുഴപ്പമില്ല. താഴോട്ട് വെക്ക്, താഴോട്ട് വെച്ചിട്ട്
ഗാന്ധിയുടെ തല ഇങ്ങനെ വരണം.
നിൽക്ക് നിൽക്കുന്ന ഒരെണ്ണട്ടോ. അവരെ അവരെ ഒത്തിരി നോട്ടുകളായിട്ട് സ്കൂളിൽ കൊണ്ട് കൊടുക്കട്ടെ, ഒത്തിരി നോട്ടുകളായിട്ട് അവർ സ്കൂളിൽ കൊണ്ട് കൊടുക്കട്ടെ. നിൽക്ക് നിൽക്കേ ശാന്ത, ആ നിൽക്ക് നിൽക്ക് ശാന്തം വെച്ച് നിൽക്ക്.
തന്നെ
ഒന്ന് എണ്ണ സഹായിക്കാം, എണ്ണ സഹായിക്കാം.
അവരെണ്ണം ഒന്ന് രണ്ട് എണ്ണ.
ഞാൻ അറിഞ്ഞില്ല, അല്ലെ ഞാൻ പത്തൂടെ കൂട്ടി തരുമായിരുന്നു. ഞാൻ അറിഞ്ഞില്ല, ഞാൻ ഞാൻ പത്ത് പത്ത് കൂട്ടി തരുമായിരുന്നു.
ഒന്ന് പിടിച്ചോ, ഒന്ന് പിടിച്ചോ, ഒന്ന് പിടിച്ചോ, ക്യാമറ ഒന്ന് പിടിച്ചേ.
മോനെ ഇങ്ങോട്ട് തന്നെ, ഇങ്ങോട്ട് ഇങ്ങോട്ട് തന്നെ.
ടോട്ടൽ എത്രയാന്ന് പറഞ്ഞ മോനെ? എത്ര ടോട്ടൽ? ആ പറ. നാനൂറ്റി
ഇത് എൺപത്.
നാനൂറ്റി
ദേ എണ്ണി ക്ഷീണിക്കുന്ന പറഞ്ഞേ, കഴിക്കാനായിട്ട് രണ്ട് ഐസ്ക്രീം കേട്ടോ, രണ്ടുപേർക്കും ഓരോന്ന്. ആലാ വീടായിട്ടിരിക്കട്ടെ കേട്ടോ.
ഇതുവരെ അവർ എണ്ണിക്കഴിഞ്ഞില്ല.
എണ്ണിയില്ലയോ?
എത്ര? നാനൂറ്റി എൺപതും ഇരുന്നൂറും.
ആ പത്ത് പത്ത് നോട്ടുണ്ട് ഇരുപതിന്റെ, അപ്പൊ ഇരുന്നൂറ്.
അറു അറുന്നൂറ്റി എൺപത് സാറേ, അറുന്നൂറ്റി
നിക്ക് നിക്ക്, അവരെ കൺഫ്യൂഷൻ ആക്കരുത്, അവരും ചെയ്യട്ടെ. എണ്ണിക്കഴിഞ്ഞോ നിങ്ങള്? നിങ്ങൾ എണ്ണിക്കഴിഞ്ഞോ?
ഇരുന്നൂറ്.
ഇനി എന്നെ എന്നെ ആരാ എണ്ണാൻ പഠിപ്പിക്കുന്നത് എന്നുള്ളതാണ് ആലോചിക്കുന്നത്. ഇരുന്നൂറ്, മുന്നൂറ്, നാനൂറ്, നാനൂറ്റമ്പത്, അഞ്ഞൂറ്, അഞ്ഞൂറ്റമ്പത്, അറുന്നൂറ്, അറുന്നൂറ്റമ്പത്, അറുന്നൂറ്ററുപത്, അറുന്നൂറ്റെഴുപത്, അറുന്നൂറ്റമ്പത്, അറുന്നൂറ്റി തൊണ്ണൂറ്, എഴുന്നൂറ്, എഴുന്നൂറ്റി പത്ത്, എഴുന്നൂറ്റി ഇരുപത്, എഴുന്നൂറ്റി മുപ്പത്, എഴുന്നൂറ്റി നാൽപ്പത്, എഴുന്നൂറ്റമ്പത്, എഴുന്നൂറ്റി അറുപത്, എഴുന്നൂറ്റി എഴുപത്, എഴുന്നൂറ്റി എൺപത്.
എഴുന്നൂറ്റി എൺപത്.
ആ എഴുന്നൂറ്റി എൺപത്,
മതി, ബാക്കിയും കൂടി സാറ്.
എഴുന്നൂറ്റി എൺപത് അല്ലേ? നമ്മുടെ മാമ്പറ്റയിലെ എബ്രഹാം അച്ചാന് ആദ്യ വിൽപ്പന എബ്രഹാം അച്ചാന് കൊടുത്തുകൊണ്ട് നമ്മുടെ അശ്വിനും ആദിത്യനും നിർവഹിക്കുകയാണ്. ജോസാറ് സമീപത്തുണ്ട്, നമ്മുടെ വിപണിയിലെ ആൾക്കാരെല്ലാം സമീപത്തുണ്ട്. അച്ഛൻ എന്നാ കൊടുത്തോ? ആ ആ പൈസ മേടിച്ചോ. പൈസ മേടിച്ചിട്ട് നാളെ സ്കൂളിൽ കൊണ്ട് അധ്യാപകരുടെ കയ്യിൽ കൊണ്ട് കൊടുക്കണം കേട്ടോ, ടീച്ചറിൻ്റെ കയ്യിൽ കൊണ്ട് കൊടുക്കണം. ആ ശാന്തമ്മച്ചി, അടുത്ത അര കിലോ പാവയ്ക്ക ശാന്തമ്മച്ചയുടെ ശാന്തമ്മച്ചയാണ് മേടിക്കുന്നത്. ആ മോനെ കൊടുക്ക. ശാന്തമ്മച്ചി ഒരു അമ്പത് രൂപയുടെ കൊടുത്തിട്ട് മേടിയേ. എല്ലാവരും ഒന്ന് കൈയടിച്ചേ, എല്ലാവരും ഒന്ന്. ആ ശാന്തമ്മച്ചി ഒരാൾക്കും കൊടുത്തില്ല, കൊടുത്തില്ല. ആ ഓക്കെ ഓക്കെ. നമ്മുടെ വിപണി നഴ്സറി നടത്തുന്ന സാറ് ഇവർ രണ്ടുപേരെയും കൺഗ്രാജുലേറ്റ് ചെയ്യുകയാണ്. ആലാ സ്കൂളിലെ കുട്ടികൾ സ്കൂളിൽ പച്ചക്കറി കൃഷിയൊക്കെ ചെയ്ത് അതിൽ നിന്നുള്ള ഒന്നര കിലോ പാവയ്ക്കായുമായിട്ടാണ് ഇവിടെ എത്തിയിരിക്കുന്നത്. നമ്മളതിൽ അര കിലോ നമ്മുടെ എബ്രഹാം അച്ചാന് കൊടുക്കും, അര കിലോ ശാന്തമ്മച്ചയ്ക്ക് കൊടുക്കും. എന്നിട്ട് അര കിലോ നമ്മൾ ലേലം ചെയ്യാനായിട്ടാണ് എടുക്കുന്നത്. അപ്പോൾ അവരെ അപ്രീഷിയേറ്റ് ചെയ്യാനായിട്ട് നമ്മുടെ ചേച്ചിയമ്മയുണ്ട്. ചേച്ചിയമ്മ കുറച്ച് മുമ്പേ വന്ന് ഒരു കെട്ടിപ്പിടിച്ചൊരു ഉമ്മയെ കൊടുത്തു. രണ്ടുപേർക്കും ഒരു ഉമ്മയെ കൊടുക്കുക. ആ ആ ഇതുപോലെ വാ, അടുത്ത ആള് സുരേഷ് ഹിമഗിരി. എന്നാ അടുത്ത ആൾ വരട്ടെ. നമ്മുടെ സുരേഷ് ഹിമഗിരി ചേട്ടൻ ഇവിടെ കോംപ്ലിമെൻ്റ് ആയിട്ട് പപ്പടം കൊടുക്കുകയാണ്. ആ
ഞാൻ അവർക്ക് രണ്ടുപേർക്കും ഇഷ്ടമുള്ള പ്രോഡക്റ്റ് കൊടുക്കും. എന്റെ.
പോകരുത് പോകരുത്. എന്നാ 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 എൻ്റെ വക മുട്ടായും കൂടി ഇരിക്കട്ടെ കേട്ടോ. അടിച്ചു മാറ്റാൻ ഇവിടെ ഓരോരുത്തരൊക്കെ നോക്കും, മുട്ട അടിച്ചു മാറ്റാൻ. ഇച്ചിരി കൂടെ മുട്ടായിരിക്കട്ടെ. ആ അത് കൊടുക്കട്ടെ, നിങ്ങൾ കഴിച്ചാൽ മതി കേട്ടോ.
ഒരു പ്രോത്സാഹനമായിട്ട് ജോസ് സാറ് കരിമി കുറേ വിത്തുകളൂടെ കൊടുക്കുകയാണ്. ആലാ വിപണിയുടേതായിട്ട് വീണ്ടും കുറേ വിത്തുകൾ അവർക്ക് കൊടുക്കുകയാണ്. അതിനകത്ത് വെണ്ടയുണ്ട്, പയറുണ്ട്, പടവലമുണ്ട്, പാവയ്ക്കയുണ്ട്, അങ്ങനെ പല സാധനങ്ങളുണ്ട് കേട്ടോ.
വീ- വീണ്ടും നിങ്ങളെ ഇതുപോലെ കൃഷി ചെയ്ത് നന്നായിട്ട് കൃഷി ചെയ്ത് അത് അതിന്റെ ഉൽപാദന ശേഷം ഇവിടെ കൊണ്ടുവരണം. ഇവിടെ നമുക്ക് വീണ്ടും വിൽക്കാം.
കേട്ടോ.
ഓക്കെ.
ഇപ്പം സ്കൂളിലെ ഉച്ചഭക്ഷണത്തിനുള്ള പച്ചക്കറികൾ നിങ്ങൾ തന്നെ അവിടെ ഉണ്ടാക്കണം കേട്ടോ. പറയുന്നത് അവർക്ക് ഇഷ്ടമുള്ള എന്താണെന്ന് വെച്ചാൽ എടുത്തോളാനാണ് പറയുന്നത്. ആ നോക്കിയോ,
അതെ.
രണ്ടുപേർക്ക് ഓരോ പാക്കറ്റ് വെച്ചെടുക്കാം. ആ എന്താണെന്ന് വെച്ചാൽ ഇഷ്ടമുള്ള എടുക്കുക. അങ്ങനെയല്ലേ അവരെ ഇവരെയൊക്കെ നമ്മൾ അങ്ങനെയല്ലേ പ്രോത്സാഹിപ്പിക്കേണ്ടത്. ആ അതാകുമ്പോൾ കുറ ഇത് മതിയോ? ആ
ചേച്ചി ചേച്ചിയമ്മയ്ക്ക് പ്രത്യേകം.
ഓക്കെ, അഭിനന്ദനങ്ങൾ. ആയുഷ് കലവറയുടെ വകയായിട്ട് തണ്ട് അത് പറങ്ങാണ്ടി കൊടുത്തിട്ടുണ്ട്, കാഷ്യൂ നട്ട്സ് കൊടുത്തിട്ടുണ്ട് ആയുഷ് കലവറയുടെ വകയായിട്ട്. തണ്ട് ശാന്തമച്ചയുടെ വകയായിട്ട് ഉപ്പേരി, ശാന്തമച്ചയുടെ വകയായിട്ട് ഉപ്പേരിയുണ്ട്. ശാന്തമച്ചയുടെ ഇതിന്റെ ബ്രാൻഡ് നെയിം എന്താ? എസ് എസോ അങ്ങനെ കണ്ടിരിക്കുന്നുണ്ട്. S S foods, S S ഫുഡ്സിന്റെ വകയായിട്ട് ഉപ്പേരിയും കൊടുത്തിട്ടുണ്ട്. അത് തന്നെ നമ്മുടെ എമീസ് കിച്ചൺ ഓടി വരുന്നു. എന്താ കൊടുത്തിരിക്കുന്നത്? ചിപ്സ് കൊടുത്തിട്ടുണ്ട്. എമീസ് കിച്ചന്റെ വക ചിപ്സ് അവർക്ക് കിട്ടിയിട്ടുണ്ട്. കൈനിറയ സമ്മാനങ്ങളുമായിട്ടാണ് അശ്വിനും ആദിത്യനും ഇന്ന് ഇവിടുന്ന് പോകുന്നത്. കൈനിറയ കാശും കൈനിറയ സമ്മാനങ്ങളും. ഐസ്ക്രീമൊക്കെ ഇഷ്ടത്തിന് കഴിച്ചില്ലേ? വിത്തുകളുണ്ട്. സന്തോഷമായ, ഹാപ്പിയായ രണ്ടുപേർക്കും. അടുത്ത പ്രാവശ്യം സ്കൂളിൽ നിന്ന് എത്ര പേരെ ഇവിടെ കൊണ്ടുവരും? കുറെ പേരെ കൊണ്ടുവരും.